ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂരിൽ വീണ്ടും കാട്ടാനാക്രമണം. വീടുകളുടെ മതിൽ തകർത്ത് വ്യാപകമായി കൃഷികളും നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ അലോയോടിൽ നാലകത്ത് ഹൈദരലിയുടെ വീടിന് മുന്നിലെയും പിന്നിലെയും ചുറ്റുമതിലാണ് കാട്ടാന തകർത്തത്. പന, തെങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. വീടിന്റെ മുകൾ ഭാഗത്ത് മതിൽ തകർത്ത് വീട്ടുവളപ്പിലേക്ക് കയറിയ കാട്ടാന വീടിന്റെ പിൻഭാഗത്തെ മതിൽ പൊളിച്ചാണ് പുറത്തേക്ക് പോയത്. ഇതിനിടയിൽ വീടിന് പിൻഭാഗത്തുണ്ടായിരുന്ന സംരക്ഷണ വേലിയും തകർത്തു. ഇന്ന് പുലർച്ചെയാണ് കാട്ടാന എത്തിയതെന്ന് ഹൈദരാലി പറയുന്നു. ചാലിയാർ പഞ്ചായത്തിലെ കോരൻകോടും മണ്ണുപ്പാടത്തും കാട്ടാന മുൻപും വീടുകളുടെ മതിൽ തകർത്തിരുന്നു. മേഖലയിൽ ഭീതി പരത്തുന്ന ഒറ്റയാനയായ ചുള്ളിക്കൊമ്പനാണ് വീടിന്റെ മതിൽ തകർത്തത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.